പ്രിയപ്പെട്ടവരെ, Ahmedabad വിമാന ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് രാജ്യം. അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 265 ആയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ 241 പേർ യാത്രക്കാരും കൂടാതെ 24 പേർ വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റലിലുണ്ടായിരുന്നവരും. ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വിമാനം ഇടിച്ചിറങ്ങിയ BJ college ഹോസ്റ്റലിലെ മെഡിക്കൽ വിദ്യാർത്ഥികളും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ചികിത്സയിൽ കഴിയുന്ന 12 വിദ്യാർത്ഥികളുടെ നില ഇപ്പോഴും ഗുരുതരമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനുള്ളിൽ അഹമ്മദാബാദിലെത്തും. അഹമ്മദാബാദിൽ ഇന്ന് ഉന്നതതല യോഗവും ചേരുന്നുണ്ട്. അന്വേഷണത്തിന് ഉന്നതതല സമിതി രൂപീകരിക്കും. Air india വിമാനം അപകടത്തിൽപ്പെട്ടത് അന്വേഷിക്കാൻ അമേരിക്ക, ബ്രിട്ടീഷ് ഏജൻസികളുടെ സഹായവും ഉണ്ടാകും. വിമാനത്തിന് മുൻഭാഗത്തെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്താനുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ദുരന്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം തിരിച്ചറിയാൻ DNA പരിശോധന തുടങ്ങിയിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ അഹമ്മദാബാദിലുണ്ട്. ആദിൽ പാലോട് ഈ അപകടം നടന്ന് വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റൽ പരിസരത്തു നിന്നും തത്സമയം ചേരും. റിപ്പോർട്ടർ വാർത്താ സംഘം അഹമ്മദാബാദിൽ ഈ അപകടം നടന്ന സ്ഥലത്തു നിന്നും തത്സമയം പ്രേക്ഷകർക്കൊപ്പം വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇപ്പോൾ നോബിൾ മാരിക്കാരൻ അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്, ആശുപത്രിക്ക് പുറത്താണുള്ളത്. നമുക്കാദ്യം മരണസംഖ്യയിൽ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. നോബിൾ മാരിക്കാരൻ, അതിൽ നമുക്കൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞു തുടങ്ങാൻ പറ്റിയൊരു പ്രഭാതമേ അല്ല. പ്രത്യേകിച്ച് നോബിൾ നിൽക്കുന്ന ആശുപത്രി പരിസരത്ത് അവിടുത്തെ കാഴ്ചകളൊക്കെ നമ്മളെ വല്ലാതെ ഉള്ളുലയ്ക്കുന്നതാണ്. ഇപ്പോഴും ഏതാണ് മൃതദേഹം എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ബന്ധുക്കൾ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് വിവരം കിട്ടുമ്പോൾ നോബിൾ, മരണസംഖ്യ 265ലേക്ക് ഉയർന്നിരിക്കുകയാണോ?
അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ദുഃഖം നിറഞ്ഞൊരു പ്രഭാതത്തിലാണ് നമ്മൾ ഉള്ളത്. നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ സിവിൽ ഹോസ്പിറ്റലിന് മുന്നിലാണ്. ഈ ഹോസ്പിറ്റലിലാണ് ആളുകളുടെ മൃതദേഹം അടക്കം സൂക്ഷിച്ചിരിക്കുന്നത്. ഈ കാണുന്നതാണ് ഇവിടുത്തെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന പ്രധാനപ്പെട്ട മുറി. ഇവിടെയാണ് ഈ പറഞ്ഞ 265 പേരുടെ മൃതദേഹങ്ങൾ ഉള്ളത്. അതിൽ പല മൃതദേഹങ്ങളും പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയ്ക്കാണ് ഉള്ളത് എന്നാണ് ഏറ്റവും വേദനയും ആശങ്കയും ഉണ്ടാക്കുന്നത്. കാരണം ഈ അപകടം അത് വലിയ തരത്തിൽ തന്നെ വലിയ അപകടമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഒരു തീഗോളമായി വിമാനം മാറുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ വലിയ തീഗോളമായി മാറിയപ്പോൾ ആ വിമാനത്തിൽ ഉണ്ടായിരുന്ന ആളുകൾ മാത്രമല്ല, ആ വിമാനം പതിച്ച് അവിടുത്തെ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ കൂടി ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്താണെങ്കിലും വലിയ സുരക്ഷ ഇവിടെ ഉണ്ട്. അതോടൊപ്പം ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ട്, മെഡിക്കൽ സംഘങ്ങൾ ഉണ്ട്. അതോടൊപ്പം 12 വിദ്യാർത്ഥികൾ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ ഈ ആശുപത്രി ചികിത്സയിൽ ഉള്ള അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചില ആളുകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു വലിയ വാഹനം ഇങ്ങോട്ട് കടന്നു ആ ദൃശ്യങ്ങൾ മറച്ചിരിക്കുന്നു. എന്താണെങ്കിലും വലിയ തരത്തിൽ തന്നെ ആളുകൾക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഈ ആശുപത്രി പരിസരത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം പലരുടെയും ബന്ധുക്കൾ ഇവിടെ എത്തിയിരിക്കുന്നു. നേരത്തെ നമ്മൾ വന്നതിന് പിന്നാലെയാണ് ഈ മരിച്ച ആളുകളുടെ DNA പരിശോധനയ്ക്ക് വേണ്ടി സാമ്പിൾ ഇവിടെ നിന്ന് പ്രത്യേക ലാബിലേക്ക് പോയത്. അതോടൊപ്പം തന്നെ ചില ബന്ധുക്കൾ ഇവിടെ എത്തിക്കൊണ്ട് അവരുടെ സാമ്പിൾ നൽകുകയും ചെയ്തു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അപ്പുറം നിൽക്കുന്നത് ഈ മരിച്ച ചില ആളുകളുടെ ബന്ധുക്കൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ബന്ധുക്കളുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ആളുകളുടെ ബന്ധുക്കളുണ്ട്, ചില വിദ്യാർത്ഥികൾ നിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെയാണ് എന്താണെങ്കിലും ഇവിടെ നിൽക്കുന്നത്. അവരുടെയൊക്കെ വേദന നമുക്ക് എന്താണെങ്കിലും ഒരു തരത്തിലും പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്ത വേദന. കാരണം പ്രിയപ്പെട്ട മക്കൾ, ഇതിൽ കൂടുതൽ പേര് നമ്മൾ മനസ്സിലാക്കുന്ന ഈ ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളാണ് എന്നുള്ളതാണ്. വലിയൊരു ഉന്നത ഭാവി ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടി പറഞ്ഞയച്ചതാണ് അവരെ. പക്ഷെ അവർക്ക് ആ ജീവൻ ഇത്തരത്തിലൊരു അപകടത്തിൽ ആ മക്കളുടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ വിഷമിച്ചിരിക്കുന്ന ആളുകൾ നമ്മളൊരു പ്രതികരണം എടുക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അവർ അത്തരത്തിൽ പ്രതികരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രതികരണം നമുക്ക് അവരിൽ ചോദിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി.
ആ കാഴ്ചകൾ വല്ലാതെ വേദനിപ്പിക്കുന്നതാണ് നോബിൾ.
എന്താണെങ്കിലും അത്തരത്തിൽ വിഷമിച്ചിരിക്കുന്ന
നോക്കൂ, അവർ തലയിൽ കൈവച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഇന്നലെ പകർത്തിയ ദൃശ്യങ്ങളും ആ പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കൊടുക്കാം. ആ ഹോസ്റ്റൽ പരിസരത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ സ്ക്രീനിന്റെ ഒരു ഭാഗത്ത് കാണുന്നത്. അവിടെ നമ്മുടെ ആദിലുണ്ട്. നോബിൾ, ഞാൻ ഒന്ന് തിരിച്ചു വരാം. ഈ രക്ഷിതാക്കളെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ഹോസ്റ്റലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇപ്പോൾ ആ ഹോസ്റ്റലിന്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മളോട് ആദിൽ പാലോട് വിശദീകരിക്കും. ഇപ്പോൾ നോബിളിന്റെ ഈ ഫ്രെയിമിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങൾ നോക്കൂ. അതാ അപകടത്തിൽപ്പെട്ട ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന BJ medical കോളേജിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും ബന്ധുക്കളുമാണ് അവിടെ ആശുപത്രിക്ക് മുമ്പിൽ നിൽക്കുന്നത്. ഇവരെ ഇപ്പോഴും പൂർണ്ണമായിട്ടും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. യാത്രക്കാരേതാണ്, ഇതിൽ വിമാനം ഇടിച്ചിറങ്ങിയപ്പോൾ ഹോസ്റ്റലിലുണ്ടായിരുന്ന അപകടത്തിൽപ്പെട്ടവരാരാണ് എന്നുള്ളതൊക്കെ ഇനി തിരിച്ചറിയണം. DNA പരിശോധനയിലൂടെ മാത്രമേ അത് സാധ്യമാവുകയും ചെയ്യൂ.